നമസ്കാരം. കേരള ജനസംഖ്യയിൽ പതിനെട്ട് ശതമാനം പേർ ക്രിസ്ത്യാനികളാണ് എന്നാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പറയുന്നത്. അതിൽ കുറവുണ്ടാവാനേ സാധ്യതയുള്ളൂ, കൂടുതലുണ്ടാവാനുള്ള സാധ്യതയില്ല ഈ പന്ത്രണ്ട് വർഷ കാലയളവിൽ. ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ പലതരത്തിൽപ്പെട്ടവരാണ്. അവരെക്കുറിച്ച് കേരളീയ സമൂഹത്തിന് വേണ്ടത്ര ജ്ഞാനം ക്രൈസ്തവ വിഭാഗത്തിൽ ഉള്ളവർക്ക് പോലുമില്ല. വിശദമായ ഒരു വീഡിയോ കേരളത്തിലെ ക്രൈസ്തവരെ കുറിച്ച് ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ ലക്ഷ്യമാക്കുന്നത് ഞാൻ ഉൾപ്പെടുന്ന സീറോ മലബാർ സഭയുടെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട ഒരു വിലയിരുത്തലാണ്. സീറോ മലബാർ സഭയിൽ കഴിഞ്ഞ അഞ്ചാറ് വർഷമായി നീറിപ്പുകഞ്ഞു നിന്ന ഒരു പ്രശ്നത്തിന്റെ താൽക്കാലികമായ പരിഹാരമാണ് സഭാതലവനായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ആലഞ്ചേരിയുടെ പടിയിറക്കം വഴി സംഭവിച്ചിരിക്കുന്നത്. മാർ ആലഞ്ചേരി പടിയിറങ്ങിയിരിക്കുന്നു. പകരം പുതിയ മെത്രാനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി സഭാ സിനഡ് ജനുവരിയിൽ ചേരാൻ തീയതിയും നിശ്ചയിച്ചിരിക്കുന്നു. എന്നാൽ അതിനു മുൻപ് പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നം ബാക്കിയാണ്, ആരാധനാക്രമത്തെക്കുറിച്ചുള്ള തർക്കം. വിശ്വാസികളും പുരോഹിതരും അൾത്താരയിലേക്ക് തിരിഞ്ഞു നിന്ന് കുർബാന ചെല്ലണം എന്നാണ് തെക്കൻ വിഭാഗത്തിന്റെ നിലപാട്. എന്നാൽ കുർബാന അർപ്പിക്കുന്ന വൈദികർ വിശ്വാസികൾക്ക് നേരെ അൾത്താരയ്ക്ക് പുറംതിരിഞ്ഞു നിൽക്കണം എന്നാണ് വടക്കൻ വിഭാഗത്തിന്റെ നിലപാട്. സിനഡ് കുർബാന എന്ന പേരിൽ ഇതിന് പരിഹാരമുണ്ടാക്കിയത് കുറച്ചു സമയം വൈദികർ അൾത്താരയ്ക്ക് അഭിമുഖമായും ബാക്കി സമയം വിശ്വാസികൾക്ക് അഭിമുഖമായും നിൽക്കണം എന്ന തരത്തിലാണ്. ഇതിനെയാണ് സിനഡ് കുർബാന എന്ന് പറയുന്നത്. രണ്ട് വിഭാഗത്തിന്റെയും പിടിവാശിയെ ഉപേക്ഷിച്ച് രണ്ട് വിഭാഗത്തെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള കുർബാന ക്രമീകരണം. എങ്ങനെയാണ് ഇങ്ങനെയൊരു തർക്കമുണ്ടാവുന്നത് എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാവാം. അത് സീറോ മലബാർ സഭയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. Syro malabar sabha ഒരു പൗരസ്ത്യ സഭയായിരുന്നു. അന്ത്യോക്യയുടെയും അസീറിയയുടെയും ഒക്കെ പരിധിയിൽപ്പെടുന്ന യാക്കോബായ സഭയുടെയും ഓർത്തഡോക്സ് സഭയുടെയും മാർത്തോമാ സഭയുടെയും ഒക്കെ പാരമ്പര്യത്തിൽപ്പെടുന്ന സഭ. പതിനാറാം നൂറ്റാണ്ട് വരെ ഈ സഭകളെല്ലാം ഒന്നായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിലെ ഉദയംപേരൂർ സൂനഹദോസിനും പിന്നീടുണ്ടായ കൂനൻ കുരിശ് സത്യത്തിനും ശേഷമാണ് സഭകൾ പലതായി വിഭജിക്കപ്പെട്ടു പോയത്. പാശ്ചാത്യ അധിനിവേശത്തോട് വിയോജിക്കാതെ പൗരസ്ത്യ സഭകൾ സ്വന്തം ഐഡന്റിറ്റി നിലനിർത്തിപ്പോയി. അതാണ് പിന്നീട് യാക്കോബായ സഭയായി അറിയപ്പെടുന്നത്. ആ സഭയിൽ നിന്നാണ് മാർത്തോമാ സഭയും ഓർത്തഡോക്സ് സഭയും ഒക്കെ രൂപീകരിക്കപ്പെട്ടത്. അവിടെ നിന്ന് തന്നെയാണ് മലങ്കര കത്തോലിക്ക സഭയും രൂപീകരിക്കപ്പെട്ടത്. എന്നാൽ പാശ്ചാത്യവൽക്കരണത്തിൽ നിന്ന് വിധേയപ്പെടുകയും പിന്നീട് സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടിയപ്പോൾ പതിയെ പതിയെ പൗരസ്ത്യ പാരമ്പര്യത്തിലേക്ക് പോവുകയും ചെയ്യുന്ന സഭയാണ് Syro malabar sabha. പതിനാറാം നൂറ്റാണ്ടിൽ പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട രീതികളിൽ നിന്നും മാറ്റം വേണ്ട എന്ന് വിശ്വസിക്കുന്നവരാണ് വടക്കൻ വിഭാഗക്കാർ. അവർക്ക് നേതൃത്വം കൊടുക്കുന്നത് എറണാകുളം രൂപതയാണ്. അതല്ല, പൗരസ്ത്യ പാരമ്പര്യത്തിലേക്ക്, കിഴക്കിന്റെ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകണം എന്ന് വിശ്വസിക്കുന്നവരാണ് തെക്കൻ വിഭാഗക്കാർ. അവർക്ക് നേതൃത്വം കൊടുക്കുന്നത് ചങ്ങനാശ്ശേരിയാണ്. മാർപ്പാപ്പ പ്രതിനിധാനം ചെയ്യുന്ന ലത്തീൻ കുർബാന രീതിയാണ് വടക്കൻ വിഭാഗം ഉയർത്തിപ്പിടിക്കുന്ന ജനാഭിമുഖ്യ കുർബാന എന്നതുകൊണ്ട് തന്നെ മാർപ്പാപ്പ അതിന് ശരിവയ്ക്കും എന്നായിരുന്നു വടക്കൻ വിഭാഗക്കാർ കരുതിയത്. എന്നാൽ സിനഡിന്റെ തീരുമാനത്തിനൊപ്പമാണ് മാർപ്പാപ്പ നിന്നത്. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നായിരുന്നു ഇതുവരെ പറഞ്ഞത്. അതുകൊണ്ട് പതിവിൽ നിന്ന് വ്യത്യസ്തമായി മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞു, ഈ ക്രിസ്മസിന് മുൻപ് എല്ലാവരും സിനഡ് കുർബാന അർപ്പിക്കണമെന്ന്. നിർഭാഗ്യവശാൽ വടക്കൻ വിഭാഗം അതിനും വഴങ്ങുന്നില്ല. മാർപ്പാപ്പ അന്ത്യശാസനം നൽകിയിരിക്കുന്നതാണ്. അവർ ഒരുങ്ങുന്നത് സീറോ മലബാർ സഭാ സമൂഹത്തിൽ നിന്നും പുറത്തേക്ക് പോവാനാണ്. സിനഡിന്റെ തീരുമാനം മാർപ്പാപ്പയുടെ തീരുമാനം എന്ന നിലയിൽ വിശ്വാസ സമൂഹം ഒരുപോലെ നിൽക്കേണ്ട സമയമാണിത്. അല്ലെങ്കിൽ അനാവശ്യമായ ഒരു പിളർപ്പായിരിക്കും ഉണ്ടാവുന്നത്. കത്തോലിക്ക വിശ്വാസത്തിൽ നിന്നും കത്തോലിക്ക പാരമ്പര്യത്തിൽ നിന്നും വെളിയിലേക്ക് പോകേണ്ട നിർഭാഗ്യകരമായ സാഹചര്യമാവും കുറച്ചുപേരെ കാത്തിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, പുതിയ സഭാ തലവൻ ആരാവും എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. സിനഡ് കൂടിയാണ് തീരുമാനമെടുക്കേണ്ടത്. ഭൂരിപക്ഷം മെത്രാന്മാർ തെക്കൻ വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് തെക്കൻ വിഭാഗത്തിന് താല്പര്യമുള്ള ഒരു മെത്രാനായിരിക്കും സ്വാഭാവികമായും പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ആകുന്നത്. ആരാണ് എന്ന് പ്രവചിക്കാൻ കഴിയുന്ന സാഹചര്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ മേജർ ആർച്ച് ബിഷപ്പ് ആവാൻ സാധ്യതയുള്ള ഒരാൾ എന്ന നിലയിൽ ചൂണ്ടിക്കാട്ടാൻ പറ്റിയ മെത്രാന്മാർ കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് തലശ്ശേരി മെത്രാനായ മാർ ജോസഫ് പാംപ്ലാനിയിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യത മാർ ജോസഫ് പാംപ്ലാനിക്ക് തന്നെയാണ്. എന്നാൽ ആ തെരഞ്ഞെടുപ്പ് വീണ്ടും വടക്കൻ വിഭാഗത്തിന് അതൃപ്തിയും അസംതൃപ്തിയും ഉണ്ടാക്കുമെന്ന് തീർച്ചയാണ്. മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെടുന്നത് വരെ മാർ ആലഞ്ചേരി വലിയ നേതാവൊന്നുമായിരുന്നില്ല. തെരഞ്ഞെടുക്കപ്പെടുമെന്ന് കണക്കാക്കപ്പെട്ടവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് തക്കല മെത്രാനായിരുന്ന സാധുവായ മാർ ആലഞ്ചേരി അധികാര കസേരയിലേക്ക് വരുന്നത്. പക്ഷെ പിന്നീടുണ്ടായ വിവാദങ്ങളിൽ മാർ ആലഞ്ചേരി വില്ലൻ വേഷം അണിയേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ആര് ആ കസേരയിൽ ഇരുന്നാലും അതൊരു മുൾക്കിരീടമാവും. അത് സീറോ മലബാർ സഭയ്ക്ക് തീരാക്കളങ്കമാവും. അതുകൊണ്ട് സഭയുടെ പാരമ്പര്യത്തിന് അധിഷ്ഠിതമായി ഒരു തെരഞ്ഞെടുപ്പിനുള്ള നിർദ്ദേശമാണ് ഞാൻ പ്രിയപ്പെട്ട മെത്രാന്മാരുടെയും വിശ്വാസികളുടെയും മുമ്പിൽ വയ്ക്കുന്നത്. പാലാ രൂപതയുടെ സഹായ മെത്രാനായിരുന്ന mar jacob muricken, ഇപ്പോൾ അദ്ദേഹത്തിന് അറുപത് വയസ്സായി. സമ്പത്തിനോടും ആസ്തിയോടുമൊക്കെ വെറുപ്പുണ്ടായി ആത്മീയ ജീവിതത്തിലേക്ക് തിരിഞ്ഞത് എല്ലാവർക്കും അറിയാം. പത്ത് വർഷക്കാലം മെത്രാനായിരുന്ന മാർ മുരിക്കൻ ആത്മീയ തേജസ്സാണ്. അദ്ദേഹത്തിന് അധികാരത്തോട് വെറുപ്പുണ്ടാവുകയും അദ്ദേഹം മെത്രാൻ പട്ടം ഉപേക്ഷിച്ച് സന്യാസ ജീവിതത്തിലേക്ക് മാറുകയും ചെയ്തു. മെത്രാൻ പട്ടം അങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും ഔദ്യോഗികമായി മെത്രാൻ തന്നെയാണ്. രൂപതയുടെ ചുമതല അദ്ദേഹം ഒഴിയുകയാണ് ചെയ്തത്. ഇടുക്കി ജില്ലയിലെ വാഗമണിന് സമീപമുള്ള നല്ലതണ്ണി എന്ന് പറയുന്ന ഒരു മലയോര പ്രദേശത്തെ ഒരു ചെറിയ ആശ്രമത്തിൽ അദ്ദേഹം കഴിയുന്നു. ഞാൻ ആശ്രമത്തിൽ പോയിട്ടുണ്ട്.
കാഷായ വേഷം ധരിച്ച് ഒരു ദിവസത്തിൽ ഏറ്റവും കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും പ്രാർത്ഥനയുമായി കഴിയുകയാണ് മാർ മുരിക്കൻ. ഒരു ചെറിയ മുറിയാണ്. ആ മുറിയെ രണ്ടായി വിഭജിച്ച് ഒരിടത്ത് പ്രാർത്ഥന, മറ്റൊരിടത്ത് ഒരു ചെറിയ കട്ടിലിൽ അദ്ദേഹം താമസിക്കുന്നു. അവിടെ തന്നെയാണ് അദ്ദേഹം പാചകം ചെയ്ത് ജീവിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കുന്ന ഭക്ഷണമാണ് കഴിക്കുന്നത്. ഒരു ദിവസം അദ്ദേഹത്തെ കാണാൻ ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് അദ്ദേഹം അന്ന് കഴിക്കാൻ ഉണ്ടാക്കിയ ചെണ്ടമുറിയൻ കപ്പയും മുളകും തന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. കാഷായ വേഷധാരിയാണ്, ചെരുപ്പിടാതെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, പാവങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച മനുഷ്യനാണ്. സ്വന്തം കിഡ്നി മെത്രാനായിരുന്നപ്പോൾ അന്യമതത്തിൽപ്പെട്ട ഒരാൾക്ക് സംഭാവന ചെയ്യുകയും അതാരും അറിയാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആളാണ്. മെത്രാനായിരുന്നപ്പോൾ ബസ്സിലും ഓട്ടോറിക്ഷയിലും യാത്ര ചെയ്യുക, ചെരുപ്പിടാതെ നടക്കുക, രണ്ടു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, കഴിയുന്നതും മാംസാഹാരം ഉപേക്ഷിക്കുക, അങ്ങനെ മാതൃകാപരമായ ലളിത ജീവിതത്തിന് പ്രതീകമായി മാറിയ ആളാണ് മാർ മുരിക്കൻ. ആധ്യാത്മിക അധികാരത്തിന്റെ ഭൗതികതയോടുള്ള വെറുപ്പ് കൊണ്ട് അദ്ദേഹം തികഞ്ഞ ആത്മീയവാദിയായി മാറിപ്പോയിരിക്കുന്നു. പറമ്പിൽ പണിയെടുത്ത് പ്രാർത്ഥനയുമായി അദ്ദേഹം കഴിയുകയാണ്. ഈ മനുഷ്യനെ തിരിച്ചു വിളിക്കേണ്ട സമയമാണ് ഇതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം തെക്കന്മാരുടെയും വടക്കന്മാരുടെയും പ്രതിനിധിയല്ല, മാർത്തോമാ നസ്രാണികളുടെ പഴയ ആത്മീയ പാരമ്പര്യത്തിന്റെ പ്രതീകമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മാർത്തോമാ നസ്രാണികൾ എന്ന് പറയുന്നത് മാർത്തോമാ ശ്ലീഹ നേരിട്ട് സ്ഥാപിച്ച വിശ്വാസ പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചക്കാരാണ്. അക്കാലത്ത് അന്ത്യോക്യയിൽ നിന്നും അസീറിയയിൽ നിന്നുമൊക്കെ മെത്രാന്മാർ ഇങ്ങോട്ട് വന്ന് അവരായിരുന്നു ഇവിടെ ആത്മീയ ഗുരുക്കളായി മാറിയത്. ആ മെത്രാന്മാരെല്ലാം ആത്മീയ നേതാക്കളായിരുന്നു. അവരൊരിക്കലും സഭയുടെ അധികാരത്തിലോ സ്വത്തിലോ കണ്ണുവെച്ചില്ല. പൗരസ്ത്യ പാരമ്പര്യം എന്ന് പറയുന്നത് ഇടവകകളുടെ അധികാരവും അർക്കിയോഡാക്കൻ അല്ലെങ്കിൽ ആർച്ച് ഡീക്കൻ എന്ന ഗ്രീക്ക് പദവിയുമായിരുന്നു. ആർച്ച് ഡീക്കനായിരുന്നു സഭയുടെ അഡ്മിനിസ്ട്രേഷൻ നടത്തിയിരുന്നത്. അങ്ങനെ ഒരു പാരമ്പര്യം സീറോ മലബാർ സഭയ്ക്കും പൗരസ്ത്യ സഭകൾക്കുമുണ്ട്. പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ചർച്ച നടക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ തിരിച്ചു പോവേണ്ടത് ഈ ആത്മീയ പാരമ്പര്യത്തിലേക്കാണ്. സഭാതലവൻ ആത്മീയ പുരുഷനായിരിക്കണം, ആത്മീയ കാര്യങ്ങളിൽ ഇടപെടാവൂ. സഭയുടെ അഡ്മിനിസ്ട്രേഷൻ നടത്തേണ്ടത് ആർച്ച് ഡീക്കൻ പദവിയിലുള്ള വൈദികനോ അല്ലെങ്കിൽ വിശ്വാസ സമൂഹം തെരഞ്ഞെടുക്കുന്ന ആളോ ആവണം. അതിനൊക്കെ കാനോൻ നിയമത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തൽക്കാലം ഒരു അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാം. മെത്രാന്റെ മേൽ ഇത്തരം ഭൗതികാധികാരങ്ങൾ ഇല്ലാതെ വരുമ്പോൾ സ്വാഭാവികമായും ഭൗതികാധികാരങ്ങളുള്ള മെത്രാന്മാർക്ക് അത് ദുരുപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അവരും ആത്മീയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുകയും അങ്ങനെ പതിയെ പതിയെ ആത്മീയാധികാരം മെത്രാന്മാരിലും ഭൗതികാധികാരം ആർച്ച് ഡീക്കന്മാരിലും എത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാവും. മെത്രാന്മാരിലും സ്വത്തും ഭൗതിക സൗകര്യങ്ങളും മാറിയാൽ തന്നെ സഭ കൂടുതൽ വിശുദ്ധമാകും, ആത്മീയ പാരമ്പര്യത്തിലേക്ക് നീങ്ങിപ്പോകും. ഈ സഭയുടെ നിലനിൽപ്പിന് ഇത് അത്യാവശ്യമാണ്. പാശ്ചാത്യ സഭയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് ആരും മറക്കരുത്. പാശ്ചാത്യ ലോകത്തെ ഇപ്പോഴും ഭൂരിപക്ഷം വരുന്നവര് ക്രൈസ്തവരാണ്. എന്നാൽ ഒരിക്കൽ പോലും പള്ളിയിൽ പോയിട്ടില്ലാത്ത, ആരാണ് യേശു ക്രിസ്തു എന്നറിയാതെ ക്രിസ്മസ് ആഘോഷിക്കുന്നവരാണ് അവരിലേറെയും.
ഗോവിന്ദൻ മാഷ് പറഞ്ഞതുപോലെ പല പള്ളികളും ഇപ്പോൾ പബ്ബാക്കി മാറ്റുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോവാതിരിക്കണമെങ്കിൽ പഴയ പൗരസ്ത്യ പാരമ്പര്യത്തിലൂടെ ആത്മീയാധികാരം മെത്രാന്മാരിലേക്ക് വരികയും അവർ അതിൽ മാത്രം ശ്രദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കണം. അതിന് പറ്റിയ ആളാണ് മാർ ജേക്കബ് മുരിക്കൻ. കത്തോലിക്ക സഭയെ ഇപ്പോൾ ഫ്രാൻസിസ് പാപ്പ നയിക്കുമ്പോൾ അധികാരം കൊണ്ട് ദുഷിച്ചുപോയ കുട്ടി പീഡന കേസിൽ കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്ന സഭയെ ആത്മീയതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ദൈവം അയച്ച പ്രവാചകനായാണ് ലളിത ജീവിതം നയിക്കുന്ന ഫ്രാൻസിസ് പാപ്പയെ ലോകം കാണുന്നത്. ഫ്രാൻസിസ് പാപ്പ ഭൗതികാധികാരങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കത്തോലിക്ക സഭയെ ആത്മീയതയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരു മാറ്റം അവിടെ നടക്കുമ്പോൾ സീറോ മലബാർ സഭയെ ശുദ്ധീകരിക്കാൻ ഏറ്റവും മികച്ച ആളാവും മാർ ജേക്കബ് മുരിക്കൻ. അധികാരമോഹമോ പകയോ ലവലേശമില്ലാത്ത ഈ ആത്മീയ പുരുഷൻ മടി കാണിക്കുമായിരിക്കും. പക്ഷെ സീറോ മലബാർ സഭയുടെ സിനഡ് ചേർന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അദ്ദേഹം അത് അംഗീകരിക്കേണ്ടി വരും. അദ്ദേഹത്തിന് ഭൗതികാധികാരം നടത്താൻ പ്രയാസമാണെങ്കിൽ എറണാകുളം രൂപതയ്ക്ക് പ്രത്യേക അഡ്മിനിസ്ട്രേറ്ററെയും സീറോ മലബാർ സഭയ്ക്ക് പ്രത്യേക ആർച്ച് ഡീക്കനെയും നിയമിച്ചാൽ തീരുന്നതേ ഉള്ളൂ. ഈ ആർച്ച് ഡീക്കൻ ഒരു മെത്രാനായാലും കുഴപ്പമൊന്നുമില്ല. ഇതൊരു സുവർണാവസരമായി എടുക്കുക. സഭയെ അതിന്റെ ആത്മീയ പാരമ്പര്യത്തിലേക്കും തനിമയിലേക്കും തിരിച്ചു കൊണ്ടുപോകാനുള്ള സുവർണാവസരമായി എടുക്കണമെന്നും സിനഡിലെ പ്രിയപ്പെട്ട മെത്രാന്മാർ അതീവ ഗൗരവത്തോടെ ഒരു സാധാരണ വിശ്വാസിയുടെ ആഗ്രഹം എന്ന നിലയിൽ ഇത് പരിഗണിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.